ഓം ഹ്രീം നമ ശിവായ. ശങ്കരായ നമ. ശിതികണ്ഠായ നമ. ത്രൈലോക്യനാഥായ നമഃ. ആഞ്ജനേയ ഭഗവാൻ അക്ഷകുമാരനെ നിഗ്രഹിക്കുന്നു. രാവണൻ ഇന്ദ്രജിത്തിനെ ആഞ്ജനേയ ഭഗവാനെ ബന്ധിക്കാനായിട്ട് പറഞ്ഞയക്കുന്നു. ബ്രഹ്മാസ്ത്രത്താൽ ആഞ്ജനേയ ഭഗവാനെ ബന്ധിച്ച് രാവണൻ്റെ മുൻപിൽ കൊണ്ടുവരുമ്പോൾ രാവണനും ഹനുമാനും തമ്മിലുള്ള സംവാദമാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്. ഓം ശ്രീരാമ രാമ രാമ. പ്രിയതനയ ശൃണുവചനമിഹ തവ സഹോദരൻ പ്രേതാധിപാലയം പുക്കതു കേട്ടിലേ. മമ സുതനരണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിൻ അയച്ചിടുവാൻ ത്വരിതമഹം അതുലബലമോടു പോയിടുവൻ. തൊൽക്കനിഷ്ഠോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനം അലിവോടു കേട്ടാദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. തെജമനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊള്ളുവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരിഹിതം അവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലം അഖിലം അരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമഥനമപി യുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതും അളവിലിഹ നാണമാമെത്രയും ഹന്തം അശക്യോപി ഞാനവിളംബിതം.
സപതി വിബുധം ഉപഗതമിഹ പ്രമദാകൃതം സമ്പത്തിനാശകരം പരം നിർണയം സസുഖമിഹ നിവസമയി ജീവതീ ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനോടു നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ജേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനത ഗഹനമുൽപ്പതിച്ചിടിനാൻ. ഗർജനപൂർവകം മാരുതി വീര്യവാൻ ബഹുമതിയും അകതളിരിൽ വന്നു പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ ഭവനസുതശിരസി ശരമഞ്ചു കൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധ സപതി ഹൃദി വിശിഖമൊട്ടുകൊണ്ടെയ്തു മറ്റാറു ബാണം പദങ്ങളിലും തഥാ ശിതവിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാദേനെ പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേണ സൂതന കൊന്നിതു സത്വരം. തുരകായുധരഥവുമധ ജഡിതി പൊടിയാക്കിനാൻ. ദൂരത്തു ചാടിനാൻ മേഘനിനാദനം. അപരമൊരു രഥമധിക വിതതമുടനേറി വന്ന് അസ്ത്രശസ്ത്രൗഹൗ പരിഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദനതനയ ശരപാതേന രോമങ്ങൾ നന്നാലുകീറി കവീന്ദ്രനും. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയോട് ആദരിച്ച് ആഹന്തമോഹിച്ചു വീണിതു ഭൂതലേ. ദശവദന സുതനനിലതനയനതിബന്ധിച്ചു തൻ പിതാവിൻ മുൻപിൽ വച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല. പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ നളിനദളനേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമഥന ഭക്തി വിശുദ്ധരായി ജ്ഞാനകർമാകൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതം അഭിവിമുച്യ ഹരിപഥം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം.
രഘുതിലക ചരണയുഗം അകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്ക മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതികലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരും അതികുതുകമോടു നിശചരണഞ്ഞു പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം ബലമിയലും അമരരിവു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ. വ്യഥയും അവനകതളിരില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരരെടുത്തുകൊണ്ടാർത്തുപോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ അനിലജനെ നിശിചരകുലാധിപൻ മുൻപിൽ വച്ച് ആതിഥേയാധിപാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവൻ ആശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നീ ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടാർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്രേ വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും ഊക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതം അതിബലമോടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോടു ചോദിക്ക നീ എന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനൊടു വിനയനയസഹിതമാദരാൽ പപ്രച്ഛ നീയാരയച്ചു വന്നു കപേ നൃപസദസി കഥയ മമ സത്യം മഹാമതേ. നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം ഭയം അഖിലം അകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കും ഇസഭ പാർക്ക നീ. അനൃതവചനവും അലമധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കൽ ഇല്ലടോ.
നിഖില നിശിചര കുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായൂതനയനും മനസി രഘുകുലവരന മുഹുരപി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാൻ അറിക നീ. ഭുവനപതി മമപതി പുരന്ദരപൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാധിഭുക്തിമുക്തിപ്രദൻ പുരമദന ഹൃദയമണിനിലയനൻ നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗകുലരിപുമണി രഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷിണ സംമിതൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിഹ വരുവതിന്നൊരു കാരണം താമരസോത്ഭവകൽപിതം കേവലം. തദനു ദശരഥ തനയനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനോട് അനലസാക്ഷിയായി സഖ്യവും താൽപര്യമുൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുധനയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവനും അഴകിനൊടു ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിടിനാൻ. അതിനും അവനും അവനിതാ അന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക 100,000 പ്ലവക കുലപരിവൃടരെ ലഘുതരമയച്ചതിൽ ഏകൻ അഹമിക വന്നു കണ്ടിടിനേൻ. വനജ വിടവികളെ ഉടനുടൻ നിഹ തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ.
ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയമകതളിരില്ലായാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഖം ദശ നിയുത ശതവയസി ജീർണമെന്നാകിലും തവതനയ കരകളിത വിധി വിശികാപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം കമലഭവമുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാം. പരിഭവം ഒരു പൊഴുതു മരണവുമകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേൻ അത്ര ഞാൻ. അതിനുമിതു പൊഴുതിലൊരു കാരണമുണ്ടു കേൾ. അദ്യ ഹിതം തവ വക്തുമുദ്യുക്തനായി അകതളിരിലറിവ് കുറയുന്നവർക്കേറ്റമുള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുതു കരുണാത്മനാം ധർമ്മമെന്ന് ആത്മോപദേശം അജ്ഞാനിനാം മോക്ഷതം. മനസി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടൊലാം മോഹമഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണഭയനാശിനി നിർണയം. അന്യയായുള്ളതു സംസാരകാരിണി കളക തവ ഹൃദി സപതി തത്വബോധേന നീ. കാമകോപ ദ്വേഷലോഭമോഹാദികൾ കമലഭവസുതനയ നന്ദനനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹ്യായ നീ. ധനുജസുര മനുജ ഖഗമൃഗഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ത്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലറികടോ. അമൃതമയൻ അജനൻ അജൻ അമലൻ അദ്വയൻ അവ്യയൻ ആനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമൻ അമേയൻ അവ്യക്തൻ നിരാമയൻ കുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമപരനിലയൻ അനന്തനാദ്യൻ വിഭൂ നിത്യം നിരാകാരനാത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യൻ അവേദ്യൻ ജ്ഞാനിനാം സകല ജഗതിതമറികമായാമയം വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിദം അനിത്യം അറിക നീ. ജന്മജരാമരണാദി ദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മനാം ആത്മനാ കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടൂ ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതം അകതളിരിലും ഇത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അഖം അഖലവും അളവതി വിശുദ്ധമായി ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം വിമലതര മനസി ഭഗവത് തത്വ വിജ്ഞാന വിശ്വാസ കേവലാനന്ദഭൂതിയിൽ വിശ്വാസ കേവലാനന്ദാനുഭൂതിയിൽ രജനിചരവനദഹന മന്ത്രാക്ഷരദ്വയം രാമ രാമേതി സദൈവ ജപിക്കയും രതി സപതി നിജഹൃതി വിഹായ നിത്യം മുദാ രാമപദ ധ്യാനം ഉള്ളിലുറയ്ക്കയും. അറിവു ചെറുതകതളിരിലൊരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാലാശു നീ ഭജഭവ ഭയാവകം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജ യുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചു കൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സികനിവോടു കളഞ്ഞ് വൈകുണ്ഠലോകം ഗമിപ്പാൻ വഴി നോക്കൂ നീ. പരധന കളത്രമോഹേന നിത്യം വൃത പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടലോ. നളിനദല നയനമഖിലേശ്വരം മാധവം നാരായണം ശരണാഗതവത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തിവിശ്വാസേന സേവിക്ക സന്തതം. ശരണമിക ചരണകമലേ പതിച്ചിടടോ.
ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി കലുഷം അനവധി ജടുതി ചെയ്തിതെന്നാകിലും കാരുണ്യം ഈ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയ മനസി കരുതുകിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനക മുഖമുനികൾ വചനങ്ങളിതോർക്കടോ. സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം അമൃത സമവചനമിതി പവനതനയോദിതം അത്യന്ത രോക്ഷേണ കേട്ടു ദശാനനൻ. നയനം ഇരുപതിലുമഥകനൽ ചിതറുമാറുടൻ നന്നായുരുട്ടി മിഴിച്ചു ചൊല്ലിടിനാൻ. തിലസദൃശം ഇവനെ ഇനി വെട്ടി നുറുക്കുവിൻ, ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭുവി വടിവൊട് ഒപ്പമിരുന്നു മാം മറ്റൊരു ജന്തുക്കളിങ്ങനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയവും ഇവനു കാൺമാനില്ല, പാപിയായോരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നൊരു ചൊല്ല്, കാനനവാസി സുഗ്രീവനെന്നാരടോ? അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാം നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിതി കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കപീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസി പെരുതത്രയും നന്നു, നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോടു കശ്മല. നിയതമിതു മമ ചെറുവിരൽക്കു പോരാ പിന്നെ നീ എന്ത് ചെയ്യുന്നതെന്നോടു കശ്മല. പവനസുതവചനമിതി കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിടിനാൻ. ഇവിടെ നിശിചരാരൊരുവരായുധപാണിയായി ഇല്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതുപൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ.
അരുതരുത് ദുരിതമിതു ദൂതനെ കൊല്ലുകന്നാർക്കടുത്തു നൃപന്മാർക്ക് ചൊല്ലിയിടുവിൻ. ഇവനവയമിവിട വിരവോടു കൊന്നിടിലാൻ എങ്ങനെയങ്ങറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാമങ്ങ് അയക്കേണമതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിൽ അതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. ഇതി സദസി ദശവദന സഹജവചനേന താനെങ്കിൽ അതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ പ്രഭോ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രാമ രാമ. അക്ഷകുമാരനെ നിഗ്രഹിച്ച് വേദന കൊണ്ട് രാവണൻ ഇന്ദ്രജിത്തിനോട് ആഞ്ജനേയ ഭഗവാനെ എങ്ങനെയെങ്കിലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കൊണ്ടുവരണം എന്ന് പറയുന്നു. അങ്ങനെ ഇന്ദ്രജിത്ത് ആഞ്ജനേയ ഭഗവാനോട് മല്ലടിക്കുമ്പോൾ തൻ്റെ തേരെല്ലാം പൊടിഞ്ഞ് ആകെ പരവശനായി തീർന്ന ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം അയച്ച് ഭഗവാനെ ബന്ധിക്കുന്നു. ബ്രഹ്മാസ്ത്രത്തെ ആദരവോടുകൂടി ആഞ്ജനേയ ഭഗവാൻ സ്വീകരിച്ചു. ആ ബ്രഹ്മാസ്ത്ര ബന്ധനമേറ്റ ഹനുമാൻ സ്വാമിയെ പാശം കൊണ്ട് ബന്ധിച്ചപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൻ്റെ ശക്തി പോയി. രാവണ സഭയിലെത്തി രാവണനോട് എല്ലാ കഥകളും ഉരുവിടുമ്പോൾ ആ രാവണൻ കോപാക്രാന്തനായിട്ട് എത്രയും പെട്ടെന്ന് ഇവനെ നിഗ്രഹിക്കണം, അതിന് നിഗ്രഹിക്കാൻ ആളില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു ദൂതൻ അവിടേക്കെത്തുന്നു. അപ്പോൾ വിഭീഷണൻ രാവണനോട് പറഞ്ഞു, രാഘവൻ്റെ അടുത്തെത്തി ഈ ദൂതെങ്ങനെ പറയും, കഥകളെല്ലാം പറയണ്ടേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരടയാളം കൊടുത്ത് ദൂതനെ വിട്ടയക്കണം എന്ന് വിഭീഷണൻ അപേക്ഷിച്ചപ്പോൾ രാവണൻ അങ്ങനെ തന്നെയാകട്ടെ എന്ന് ഉപദേശിക്കുന്ന ഭാഗം. അപ്പം നല്ലൊരു ദൂതൻ തൻ്റെ ദൂത് വഹിക്കുമ്പോൾ തന്നോട് എന്തൊക്കെയാണോ അരുളി ചെയ്തത് അതെല്ലാം മറ്റൊരാളെ അറിയിച്ച് തിരിച്ചു വന്ന് ദൂതറിയിക്കണമെന്നുള്ളതാണ് സത്യം. ആ വിഭീഷണൻ്റെ അപേക്ഷ മൂലം ഹനുമാൻ സ്വാമിയെ നിഗ്രഹിക്കാതെ വിടുന്ന ഭാഗം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ആഞ്ജനേയ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.